കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി പാലാ കത്തീഡ്രലിലെ കെ എം മാണിയുടെ കബറിടത്തിൽ പുഷ്പാർച്ചന നടത്തി. കെ എം മാണിയുടെ അഞ്ചാം ചരമവാർഷിക ദിനത്തിൽ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് തുഷാർ വെള്ളാപ്പള്ളി കെ എം മാണിയുടെ കബറിടം സന്ദർശിച്ചത്. കെ എം മാണി കുടുംബ സുഹൃത്തായിരുന്നുവെന്ന് തുഷാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എല്ലാ സമുദായങ്ങളുടെയും പിന്തുണയും വോട്ടും ലഭിക്കുമെന്നും വിജയം നൂറ് ശതമാനം ഉറപ്പാണെന്നും തുഷാർ പറഞ്ഞു. കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മറ്റാരെയും ജയിപ്പിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പം ഇവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എല്ലാ സമുദായത്തിന്റെ വോട്ടും എന്നോടൊപ്പം ഉണ്ട്. എല്ലാ സമുദായ സംഘടനകളും എന്നെ സഹായിക്കാറുണ്ട്. അത് പിന്നെ ക്രിസ്ത്യൻ വിഭാഗമാണെങ്കിലും മുസ്ലിം സഹോദരങ്ങളാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ ഹിന്ദുക്കൾ വിവിധ വിഭാഗത്തിലുള്ള ആളുകൾ, അവരുടെ സംഘടനകളും എല്ലാം ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. പിന്നെ പൊതുവേ രാഷ്ട്രീയമായി കാരണം രണ്ട് ആളുകളെയും മത്സരിക്കുന്നവർ ജയിപ്പിച്ച് വിട്ടിട്ട് കോട്ടയക്കാർക്ക് എന്ത് ചെയ്യാനാണ്? മുമ്പും എത്രയോ പ്രാവശ്യം വിട്ടു. ഏതാണ്ട് മൂന്നോ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വിടുകയാണ്. M L A M P ഒക്കെ കേട്ടിരുന്നു. ഇവർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു അവസരം എനിക്ക് തന്നാൽ ഈ കോട്ടയത്തിന്റെ മുഖച്ഛായ മാറ്റാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നവരാണ് കോട്ടയത്തുള്ളവർ. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ ജയിക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ എന്താണെങ്കിലും ഇവിടുന്ന് നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടാണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത്.
കേരള സ്റ്റോറി കേരളത്തിലുള്ള എല്ലാവരും കാണണം. അത് പള്ളിയിൽ പ്രദർശിപ്പിക്കുന്നതിൽ തെറ്റില്ലെന്നും തുഷാർ വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. ലവ് ജിഹാദ് ഇപ്പോഴുമുണ്ട്. മുസ്ലിം സമുദായത്തിലെ ചെറിയൊരു വിഭാഗം മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും അത്തരക്കാരെ ജനറലൈസ് ചെയ്യേണ്ടതില്ലെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ബി ഡി ജെ എസ് പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ഇട്ടികുന്നതിലും ബി ഡി ജെ എസ് പ്രവർത്തകരും തുഷാറിനൊപ്പമുണ്ടായിരുന്നു.